8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യമായ വാണിയമ്പലം ശാന്തിനഗർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ SASC cup 2025ന്റെ ലാഭവിഹിതത്തിൽ നിന്നും വാണിയമ്പലത്ത് പ്രവർത്തിക്കുന്ന രണ്ട് പാലിയേറ്റീവ് യൂണിറ്റുകൾക്കും തുക കൈമാറി. President Lijeesh Moothai, secretary Ajmal TP, Yasik PK, Rahanas TP, Haris PK, Sibil, Hameed TT, Darvees തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.